കോർപ്പറേഷൻ അധികാരികൾക്ക് നിരവധി തവണ കയ്യേറ്റത്തിനെതിരെ പരാതി സമർപ്പിച്ചെങ്കിലും കയ്യേറ്റത്തിന് അനുകൂല സമീപനമാണ് കോർപ്പറേഷൻ സ്വീകരിച്ചത്. 2024 ജനുവരിയിൽ കണ്ണൂർ കളക്ടർ നൽകിയ പരാതിയിൽ കയ്യേറി സ്ഥാപിച്ച കെട്ടിടം പൊളിച്ചു മാറ്റാൻ ഉത്തരവിട്ടിരുന്നു. എന്നിട്ടും കോർപ്പറേഷൻ അധികാരികൾ നടപടിയെടുക്കാൻ തയ്യാറാവാത്തതുകൊണ്ടാണ് ബസ് സ്റ്റാൻഡ് ഉപരോധിച്ചതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഒരു ജനകീയ പ്രക്ഷോഭം ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് അവർ ഇപ്പോൾ നമ്മളെ പ്രിയപ്പെട്ട നേതാക്കന്മാർ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് കണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട് അവർക്ക്. അപ്പോൾ അതിനുള്ള തുടർ നടപടി എന്താണെന്നുള്ളത് ആലോചിച്ചിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും.
ഉപരോധം നടക്കുന്നതിനിടയിൽ CPM ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, മുൻ MLA TV Rajesh, യുവജനക്ഷേമ വകുപ്പ് വൈസ് ചെയർമാൻ VK Sanoj, മുൻ സ്പോർട്സ് കൗൺസിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് OK Vineesh എന്നിവർ എത്തുകയും നാട്ടുകാരുമായി സംവദിക്കുകയും ചെയ്തു.
വളരെ കൃത്യമായിട്ട് മനസ്സിലാവും, ഇത് തോടാണ്. വെള്ളം പോകുന്നത് വേണ്ടിയുള്ള, സ്വാഭാവികമായി ജലം ഒഴുകി പോകുന്നതിന് വേണ്ടിയുള്ള തോടാണിത്. ആ തോടാണ് ഇവിടെ കയ്യേറിയിട്ടുള്ളത്. വാസ്തവത്തിൽ ആ തോടിൻ്റെ മേലെയൂടെ സ്ലാബിട്ട് ആ സ്ലാബിലൂടെ വാഹനങ്ങൾ തൊട്ടടുത്തുള്ള റോഡിലെത്താൻ വേണ്ടി കഴിയുന്ന ഒരു വഴിയാണിത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇവിടെ ബസ് സ്റ്റാൻഡ് ഉപരോധിക്കാൻ വേണ്ടി ആളുകളൊക്കെ വന്നിട്ട് ബസ് സ്റ്റാൻഡ് ഉപരോധിക്കുന്നു എന്നുള്ള ഒരു വിവരം കിട്ടിയപ്പോഴാണ് ഞങ്ങളിവിടെ വരുന്നത്. അപ്പോൾ ഇവിടെയുള്ള നാട്ടുകാർ ഉന്നയിച്ചിട്ടുള്ള കാര്യം വളരെ വളരെ ജെന്യൂനായിട്ടുള്ള കാര്യമാണ്.
തുടർന്ന് Kannur കോർപ്പറേഷൻ സെക്രട്ടറി വിനു കുഞ്ഞപ്പ സ്ഥലത്തെത്തുകയും നാട്ടുകാരും CPM ജില്ലാ സെക്രട്ടറിയുമായി ചർച്ച നടത്തുകയും ചെയ്തു. ഒരു മാസത്തിനുള്ളിൽ അനധികൃതമായി നിർമ്മിച്ച കെട്ടിടം പൊളിച്ചു നീക്കുമെന്ന് സെക്രട്ടറി ഉറപ്പു നൽകിയതിന് പിന്നാലെ നാട്ടുകാർ പ്രതിഷേധ സമരം അവസാനിപ്പിക്കുകയായിരുന്നു. Zee Malayalam News, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.